ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടമ്മയുടെ വീടിനു മുന്നിൽ മാലിന്യം തള്ളിയതായി പരാതി. നെടുങ്കണ്ടം എസ് എൻ ഡി പി junction സമീപം താമസിക്കുന്ന കരിമുട്ടത്ത് സ്മിതയുടെ വീടിന് മുന്നിലാണ് ഹോട്ടൽ മാലിന്യം നിക്ഷേപിച്ചത്. ചൊവ്വാഴ്ച രാവിലെ അഞ്ചരയോടെ ദുർഗന്ധമുണ്ടായതിനെ തുടർന്ന് സ്മിത നടത്തിയ പരിശോധനയിലാണ് മാലിന്യങ്ങൾ കണ്ടത്. മുൻവശത്തെ വാതിലിലും സിറ്റൌട്ടിലും സ്റ്റെപ്പുകളിലും മാലിന്യമൊഴുക്കിയ നിലയിലാണ്. പഴകിയ പൊറോട്ട, പഴകിയ ഇറച്ചി ഉൾപ്പെടെയുള്ള കറികൾ തുടങ്ങിയ ഹോട്ടൽ മാലിന്യങ്ങളാണ് ഇവിടെ നിക്ഷേപിച്ചത്.
ഞാൻ ഇവിടെ ഈ വീട്ടിൽ ഒരു വർഷമായിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ രാവിലെ ഒരു അഞ്ചര സമയത്തൊക്കെ എണീറ്റപ്പോൾ ഒരു ഭയങ്കര സ്മെല്ലടിക്കുന്നതായിട്ടുണ്ട്. അയലക്കത്തെ ചേച്ചീനെ വിളിച്ചിട്ട് ചോദിച്ചു എന്താന്ന്. അപ്പം പറഞ്ഞു, അവർ വന്ന് ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഈ ഹോട്ടൽ വേസ്റ്റ് ഫുള്ള് വെളിയിൽ കിടക്കുക, കതവിൽ ഫ്രണ്ട് ഡോറ് ചേർത്ത് ഹോട്ടൽ വേസ്റ്റ് ഇങ്ങനെ ആരോ കൊണ്ടുവന്ന് ഉപയോഗിച്ചിരുന്നു. ഫാമിലിയിൽ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ ഒരു വർഷമായിട്ട് തന്നെയാണ് താമസിക്കുന്നത്. എൻ്റെ ബലമായ സംശയം ഇന്നപോലെ ഈ ഹൈപ്പർ മാർട്ടിൻ്റെ അവിടെ കട നടത്തുന്ന എൻ്റെ ഹസ്ബൻഡ് പ്രസാദിനെയാണ് എനിക്ക് സംശയം മൊത്തം. ആരാണ് എന്നാണെങ്കിലും ഇത് ഹോട്ടൽ വേസ്റ്റാണ് ഈ മൊത്തം വന്ന് കിടക്കുന്നത്. ഇറച്ചിയുടെയും പൊറോട്ട അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൂടി ഭയങ്കര സ്മെല്ലാണ്. ഇവിടെ നിൽക്കാനും എടുക്കാനും എനിക്ക് ചോദിക്കാനും പറയാനും ഒന്നും ആരും ഒന്നുമില്ല. പിന്നെ രാവിലെ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു, പോലീസുകാർ വന്ന് നോക്കിയായിരുന്നു. ഞാൻ പരാതിയും കൊടുത്തിട്ടുണ്ട്.
കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഒരു വർഷമായി ഭർത്താവുമായി അകന്നൊറ്റയ്ക്ക് താമസിക്കുകയാണിവർ. തന്നോടുള്ള വൈരാഗ്യത്തെ തുടർന്ന് ഭർത്താവാണ് മാലിന്യങ്ങൾ ഇട്ടതെന്ന് സംശയിക്കുന്നതായി സ്മിത പറഞ്ഞു. സംഭവം സംബന്ധിച്ച് ഇവർ നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.